ഓ വൃത്തി കേട് കണ്ണ് കണ്ടിട്ട് കണ്ണ് കേടുവന്നാൽ പിന്നെ പൊന്നു നബിയെ കാണാൻ പറ്റൂല മോനെ തോന്നി വാസം കേട്ട് കാതു കേടുവരുത്തിയാൽ മുത്തുനബി തന്നെയുള്ള വിളി കേൾക്കാൻ പറ്റൂല മോനെ അന്യ പെണ്ണിനെ പ്രണയിച്ച് കൽബ് തങ്ങൾ മഴ കൽബിലുണ്ടാവൂലോനെ സ്ഥലത്തിരിക്കൂലല്ലോ മാലിന്യമുള്ള സ്ഥലത്ത് നിൽക്കൂലല്ലോ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒരിക്കലും ഒരു ദുർഗന്ധവും ഒരാൾക്കും ഉണ്ടായിട്ടില്ല തങ്ങളൊരു വഴിയിൽ നടന്നാൽ വഴിതന്നെ തിരിച്ചറിയുന്നത് കത്തൂരിയുടെ കത്തൂരിടം കൊണ്ടാണ് സ്വാപത്തെത്തിപ്പെടുന്നത് സുഗന്ധത്തിലേക്ക് ചേർന്നിട്ടാണ് ആ മുത്തുനങ്ങൾ അനാവശ്യങ്ങളുടെ ഭാഗത്ത് തിരിഞ്ഞു നോക്കൂല്ല വൃത്തി കേടുകൾ പറയുന്നിടത്തില്ല സദസ്സിലിരുന്ന് ഒരിക്കൽ പോലും ഒരു തെറിവാക്ക് വാക്ക് പോലും പറഞ്ഞിട്ടില്ല ഒരിക്കലും ഒരു കളവിന്റെ ആദ്യ പോലും പറഞ്ഞിട്ടില്ല ആരെങ്കിലും തെറി പറയാൻ തുടങ്ങിയാൽ അവർ സദസ്സിൽ ഇരിക്കുമ്പോൾ ഔറത്തിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അത്ര വൃത്തിയോടെ ജീവിച്ച പുണ്യനെ ബിരന വൃത്തികേട് നിറച്ച എന്റെ കൽവിൽ എങ്ങനെ വരാനാള് അതുകൊണ്ട് ഞാൻ എന്റെ കൽവ് നന്നാക്കണം എന്റെ കണ്ണു നന്നാക്കണം എന്റെ കാ നന്നാക്കണം എന്റെ ചിന്ത നന്നാക്കണം തക്കുവയോടെ ജീവിക്കണം